ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം 8, നൈമിത്തിക പ്രളയവും ബ്രഹ്മാവിന്റെ ആവിർഭാവവും. ശ്ലോകം 1. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയസ്തത്വയേവാപ്യ വേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപ്പോപമാനം. പദം ഏവം താവത് പ്രാകൃത പ്രക്ഷയ അന്തേ ബ്രാഹ്മേ കൽപേ ഹി ആദിമേ ലബ്ധ ജന്മ ബ്രഹ്മ ഭൂയ ത്വത്വ ഏവ ആപ്യ വേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപ്പ ഉപമാന. അർത്ഥം: പ്രാകൃത പ്രളയത്തിന്റെ അവസാനത്തിൽ ഒന്നാമത്തെ ബ്രാഹ്മകൽപ്പത്തിൽ ജന്മം ലഭിച്ച ബ്രഹ്മാവ് ഇപ്രകാരം വീണ്ടും നിന്തിരുവടിയിൽ നിന്ന് തന്നെ വേദങ്ങളെ ഗ്രഹിച്ചിട്ട് പൂർവകൽപ്പത്തിൽ ഉണ്ടായിരുന്നതിനോട് തുല്യമായി സൃഷ്ടിച്ചു. ശ്ലോകം 2. സ്വയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാ ചരജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സസൃഷ്ടൈ നൈമത്തിക പ്രളയമാഹുരതോസ്യ രാത്രീം. പദം സ അയം ചതുർയുഗസഹസ്രമിതാനി അഹാനി താവത്മിതാ ച രജനി ബഹുശ നിനായ നിദ്രാതി അസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈ നൈമത്തിക പ്രളയം ആഹു അത അസ്യ രാത്രി. അർത്ഥം: ബ്രഹ്മാവിന്റെ ഒരു പകൽ ഭൂമിയിലെ 1000 ചതുർയുഗങ്ങൾ കൂടിയ കാലമാണ്. രാത്രിക്കും അത്രയും ദൈർഘ്യമുണ്ട്. പകൽ മുഴുവൻ ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിൽ വ്യാപൃതനായിരിക്കുന്നു. രാത്രി നിദ്രാകാലമാണ്. അപ്പോൾ സർവ സൃഷ്ടികളോടൊപ്പം ബ്രഹ്മാവും ഭഗവാനിൽ ലയിക്കുന്നു. അപ്പോൾ ഭഗവാന് നിദ്രയിലാണെന്നും ഉറങ്ങുന്ന ഭഗവാനിൽ ബ്രഹ്മാവും സൃഷ്ടികളും ലയിച്ച് ഉറങ്ങുന്നു. അതിനാൽ ബ്രഹ്മാവിന്റെ രാത്രിയെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. ശ്ലോകം 3. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടിഃ. പദം അസ്മാദൃശാം പുന അഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോതി അനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ച പര ആയുഷാം തു സുപ്തപ്രബോധന സമാ അസ്തി തഥാ അപി സൃഷ്ടി. അർത്ഥം: ആ ബ്രഹ്മാവ് വീണ്ടും എല്ലാ ദിവസവും നിന്തിരുവടിയുടെ പ്രസാദത്താൽ പ്രഭാത കൃത്യങ്ങൾക്ക് തുല്യമായി നമ്മെപ്പോലുള്ളവരെ സൃഷ്ടിക്കുന്നു. എന്നാൽ ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ച ചിരഞ്ജീവികൾക്ക് അപ്പോൾ ഉറങ്ങി എണീറ്റവരെന്ന പോലുള്ള പുനഃസൃഷ്ടിയാണ് ഉണ്ടാകുന്നത്. ശ്ലോകം 4. പഞ്ചാശദബ്ദമധുനാ സ്വവയോർത്ഥരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ തത്രാന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവതരണേ ച ഭവദ്വിലാസാൻ. പദം. പഞ്ചാശത് അബ്ദം അധുനാ സ്വവയ അർത്ഥരൂപം ഏകം പരാർത്ഥം അതിവൃത്യ ഹി വർത്തതേ അസൗ തത്ര അന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിന അവതരണേ ച ഭവത് വിലാസാൻ. അർത്ഥം: ആ ബ്രഹ്മാവ് ഇപ്പോൾ തൻ്റെ ആയുസ്സിൻ്റെ പകുതിയായ ഒരു പരാർത്ഥത്തെ, എന്ന് വെച്ചാൽ 50 വർഷത്തെ കടന്നിരിക്കുന്നു. ഹേ ഭൂമൻ, ആദ്യ പരാർത്ഥത്തിൻ്റെ ആദ്യ രാത്രിയിലുണ്ടായ അങ്ങയുടെ ലീലകളും അടുത്ത ദിവസം ഉണ്ടായ ലീലകളും ഞാൻ വർണ്ണിക്കാം. ശ്ലോകം 5. ദിനാവസാനേ ദസരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്ലേ ജഗന്തി ജത്വജ്ജഡരം സമീയു തദേതമേകാർണവ ആസ വിശ്വം. പദം. ദിന അവസാനേ അത സരോജയോനി സുഷുപ്തി കാമ ത്വയി സന്നിലില്ലേ ജഗന്തി ജ തത് ജഠരം സമീയു തഥാ ഇദം ഏക അർണവം ആസ വിശ്വം. അർത്ഥം: പകലിൻ്റെ അവസാനത്തിൽ പത്മസംഭവനായ ബ്രഹ്മാവ് ഉറങ്ങാൻ ആഗ്രഹിക്കുന്നവനായി അങ്ങയിൽ ലയിച്ചു. ജഗത്തുക്കൾ നിന്തിരുവടിയുടെ ജഠരത്തെ പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പ്രപഞ്ചം ഒറ്റ കടലായി ഭവിച്ചു. ശ്ലോകം 6. തവൈവ ശേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേസ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. പദം. തവ ഏവ വേഷേ ഫണിരാജിശേഷേ ജല ഏകശേഷേ ഭുവനേസ്മശേഷേ ആനന്ദസാന്ദ്ര അനുഭവ സ്വരൂപ സ്വയോഗനിദ്ര പരിമുദ്രിത ആത്മാ. അർത്ഥം: ഭുവനങ്ങളെല്ലാം ഒരേ തരത്തിൽ ജലമായി തീർന്നപ്പോൾ നിന്തിരുവടിയുടെ തന്നെ രൂപാന്തരമായ ആദിശേഷനാകുന്ന ഫണിരാജനിൽ ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപനായ അങ്ങ് തൻ്റെ യോഗനിദ്രയാൽ പരിമുദ്രിതമായ ആത്മാവോടുകൂടി ശയിച്ചിരുന്നു. ശ്ലോകം 7.
കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖില ജീവധാംനാ. പദം. കാല ആഖ്യശക്തിം പ്രളയ അവസാനേ പ്രബോധയ ഇതി ആദിശതാ കില ആദൗ ത്വയാ പ്രസുപ്തം പരിസുപ്ത ശക്തി വ്രജേന തത്ര അഖില ജീവധാംന. അർത്ഥം: പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തണമെന്ന് കാലമാകുന്ന ശക്തിയോട് നിർദ്ദേശിച്ചിട്ട് തന്നിൽ ലയിച്ചുറങ്ങുന്ന ശക്തി സമൂഹത്തോടു കൂടിയവനും എല്ലാ ജീവികൾക്കും ആധാരവുമായ നിന്തിരുവടി ഉറങ്ങിയത്രേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.